ഇതില്ലേ റിങ് കമ്പോസ്റ്റിലെ വളമാണ്. റിങ് കമ്പോസ്റ്റിലെ വളം ഇതാ പൊടി വളമായിട്ടുണ്ട്. റിങ് കമ്പോസ്റ്റിലെ വളം നല്ല ചണവളം പോലെ തന്നെയില്ലേ, നല്ല വളം. കരിയില മാത്രം ഇട്ട് വെച്ചേ. കൈ ഒന്നിന്റെ അകത്ത് പിന്നെ മറ്റുള്ള ഇതെല്ലാം വേസ്റ്റിലിട്ട് ഇതിന്റെ അകത്ത് കരിയില മാത്രം ഇടുന്നതാണ്. അത് കണ്ട നല്ല വളമായിട്ട് കിടക്കുന്നത് ഇതാ. ഇത് വെച്ചാൽ കൊരിയിട്ട് പച്ചക്കറിക്കെല്ലാം പിന്നെ ഈ ചേമ്പ് പോലത്തെ നടുമ്പോൾ നല്ലതാണ്. ഈ ചാക്കിലെ നടുന്നില്ലേ ചേമ്പ് മഞ്ഞളെല്ലാം, അതിലേക്കെല്ലാം ഇടാൻ നല്ല സാധനം ഇത്. ഇതാ ഇത് വെറും കരിയിലയാണ്, കരിയില. പിടിച്ച് ഇതെല്ലാം കണ്ട
കൂറകളെല്ലാം.
ഇതെല്ലാം ആരാ ഓടുന്നു. അടിപൊളി വളമായി. കുറച്ച് വളം എടുത്തിട്ട് ഇതാണ്, ഇത് മാത്രമേ എടുക്കുന്നുള്ളൂ, ഇത് മാത്രമേ എടുക്കുന്നുള്ളേ. കരിയില മാത്രം, കരിയില പൊടിഞ്ഞ വളം നമുക്ക് ഇതിലേക്ക് ഇടാം. പേര, ചെറിയ പേര ഉണ്ടാ പൊട്ടിച്ച് വളം ഇട്ട് കൊടുക്കും. ഇതുപോലെ തന്നെ ചേമ്പിന് ഇങ്ങനൊക്കെ വളമിട്ട് കൊടുത്തല്ലേ കേട്ടോ. പേര വേണ്ട, കുറേ ഉണ്ടായിട്ടുണ്ട് ഇപ്രാവശ്യം, കുറേ പൂക്കുന്നുണ്ട്. ഇത് മൂന്നാമത്തെ തവണ ഉണ്ടാകാൻ പോലെ, ഇത്രയേ ഉള്ളൂ മൂന്നാം തവണ.